അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ റെസിപ്പി പയറിൻ്റെ ഇല കൊണ്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പയറിൻ്റെ ഇല നമുക്ക് മഞ്ഞപ്പൊടി ഉപ്പുള്ള വെള്ളത്തിൽ വെക്കാം. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ അതെടുത്തിട്ട് കഴുകി അതിൻ്റെ വെള്ളം വാറി വരുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. ധാരാളം ന്യൂട്രീഷ്യസൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന സ്ത്രീകൾക്കൊക്കെ ഇത് കഴിക്കണത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ചമ്മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സിയിലേക്ക് നാളികേരവും അഞ്ചോ ആറോ ചുവന്ന ഉള്ളിയും അതുപോലെ തന്നെ എരിവിന് അനുസരിച്ചിട്ടുള്ള പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ആ നാളികേരവും ഉള്ളിയും പച്ചമുളകൊക്കെ അധികം ഒന്ന് അരയണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും അതുപോലെ തന്നെ വറ്റൽമുളക് രണ്ടോ മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ ചമ്മന്തി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാടുമ്പോൾ അതിലേക്ക് നമ്മൾ പയറിൻ്റെ ഇല കുറച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി സെറ്റാക്കാം. കാലത്തെ ആൾക്കാരൊക്കെ കഞ്ഞിയുടെ കൂടെ ഈ പയറിൻ്റെ ഇലയും അതുപോലെ തന്നെ കൊഴുപ്പയുടെ ഇല, ചീരയുടെ ഇലയൊക്കെ ഉപ്പേരി വെച്ചിട്ടാണ് കഴിച്ചിരുന്നത്. ഇന്നിപ്പോൾ പയറിൻ്റെ ഇലയൊക്കെ സർവ്വസാധാരണമായിട്ടാണ് എല്ലാവരും ഉപ്പേരി വെക്കണതും അതുപോലെ തന്നെ കഴിക്കണതൊക്കെ. പയറിൻ്റെ ഇല കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഞാനത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ വാട്ടിയെടുക്കുന്നത്. എന്നിട്ട് അത് ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമുക്കത് മൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മൂടി വെച്ച് വേവിക്കുമ്പോൾ പയറിൻ്റെ ഇലയിൽ നിന്നൊക്കെ വെള്ളം നല്ലോണം ഇറങ്ങിയിട്ട് കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ അതിൽ. അപ്പം നമുക്ക് ആ മൂടി തുറന്ന് വെച്ചിട്ട് അത് പയറിൻ്റെ ഇലയത്തെ ആ വെള്ളം ഉണ്ടല്ലോ അതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അതൊന്ന് വെള്ളമൊക്കെ വറ്റി വരുമ്പത്തിനും പയറിൻ്റെ ഇല ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. നല്ലോണം വാടിയൊക്കെ വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ പയറിൻ്റെ ഇല ഉപ്പേരി വെക്കുമ്പോൾ നമ്മൾ മൂത്ത ഇലകൾ എടുക്കാണ്ട് ചള്ള ഇലകളാണ് കേട്ടോ എടുക്കേണ്ടത്. എന്നാലാണ് ആ തോരന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അയോണും വിറ്റാമിൻസൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പയറിൻ്റെ ഇല എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.